ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ദാ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടുനോക്കുക. പുതിയതായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു ലുക്ക് വരുന്നത്. ഈ ഒരു വാളിലായിട്ട് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പകൽ സമയത്ത് കാണുന്നേക്കാളും ഈ ഒരു വീടിന് വ്യൂ കൂടുതലുണ്ടാവുക രാത്രി സമയത്താണ് കേട്ടോ. അത്രമാത്രം ലൈറ്റുകൾ ഇതിൻ്റെ സിറ്റ് ഔട്ടിലായാലും പിന്നെ ഫ്രണ്ട് ഏരിയയിലായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ തന്നെ വിൻഡോക്ക് പകരമായിട്ട് കൂടുതലും ഗ്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതാണ് കേട്ടോ ഈ വീടിൻ്റെ രാത്രിക്കത്തെ ഒരു വ്യൂ വരുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരെ പോകുന്ന വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൽ നമ്മൾ കയറുന്ന തൊട്ടടുത്തായിട്ട് ഇതുപോലെ രണ്ട് സ്റ്റെപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോർഷനിലായിട്ടും ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ ഇൻറ്റീരിയറും അതേപോലെ തന്നെ കോവ് ലൈറ്റുകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാ വുഡിൽ തന്നെ ചെയ്തിട്ടുള്ള മൂന്ന് ചെയറുകളാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് പില്ലറുകളും വരുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരെ പോകുന്ന വീടിൻ്റെ ഉള്ളിലോട്ടാണ്. അപ്പം ഫ്രണ്ട് ഡോറിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ള വുഡിൽ തന്നെയാണ്. ഇതിൻ്റെ ഹാൻഡിലായാലും ഒരു ബ്ലാക്ക് കളറിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ഹാൻഡിൽ നമുക്ക് കാണുന്ന സമയത്ത്. ഡോറിലായാലും സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്നതാ നമ്മൾ നേരെ വരുമ്പം അതിവിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ എത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതാ സീലിങ്ങിൽ ഒരുപാട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രൈവസിയോട് കൂടിയിട്ടാണ് കേട്ടോ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ലിവിങ് ഏരിയക്ക് കടക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊരു വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും സിമ്പിളായിട്ടുള്ള വുഡിൻ്റെ തന്നെ സോഫയും ടേബിളും ഒക്കെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കർട്ടനും അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ്സുകളുമാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിനോട് മാച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കർട്ടനുകളും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയൻ്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്ന ലിവിങ് ഏരിയയിലെ ലൈറ്റും അതേപോലെ തന്നെ ഈ ഒരു കർട്ടനുകളുമാണ്. ആ ഒരു കളർ തീമിനോട് മാച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ സോഫ സെറ്റും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയിലെ വാളും പ്രത്യേകമായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാ ചാർക്കോൾ ഷീറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്തും ചെറിയ രീതിയിൽ സ്റ്റോറേജ് ഏരിയ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ വരുന്ന വീടിൻ്റെ ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും തമ്മിൽ ഇതാ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അത് ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിലായിട്ട് ഒറിജിനൽ വുഡ് തന്നെയാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുമ്പോഴൊരു മെയിൻ അട്രാക്ഷൻ കേട്ടോ ആ ഒരു പാർട്ടീഷൻ്റെ ആ ഒരു ഏരിയ. ഡൈനിങ് ഏരിയൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിളും ചെയറുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരു എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പിലായാലും നാച്ചുറൽ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കളർ തീമിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതാ വിൻഡോക്ക് പകരമായിട്ട് നല്ല ലെങ്ത്തിൽ വരുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിങ്ങിലായാലും മനോഹരമായിട്ടുള്ള രീതിയിൽ ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലായിട്ട് വരുന്ന ആ ഒരു വുഡൻ പാനലിങ് വെനീറിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ നേരെ പോകുന്ന വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമിലോട്ടാണ്. ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം ചെയ്തിട്ടുള്ളത് വുഡിൽ തന്നെയാണ്. ഇവിടെ ഇതാ സിമ്പിളായിട്ടുള്ളൊരു ബെഡ് കോട്ടും വാർഡ്രോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാ രണ്ട് സിംഗിൾ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ് കോട്ട് ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്. നമുക്ക് ബെഡ് ഉള്ളിലോട്ട് ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ്. രണ്ടും ഒരേ കളർ തീമിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ ഒരുപാട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ബാത്റൂമിൻ്റെ ഡോറുകളെല്ലാം ചെയ്തിട്ടുള്ള എഫ് ആർ പി ഡോറുകളാണ്.
ബാത്റൂം മൊത്തത്തിൽ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ആഷ് കളറിലായിട്ട് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്ന ഡൈനിങ് ഏരിയൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ ഏരിയയും അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഏരിയയും മാസ്റ്റർ ബെഡ്റൂമും ഒക്കെ വരുന്നത്. ബേസിനാലും ഒരു ബ്ലാക്ക് കളറിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൗണ്ടർ ടോപ്പായാലും ടൈലാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി ടൈലാണ് വരുന്നത്, വൈറ്റ് കളറിൽ വരുന്ന. അതിൻ്റെ അടിഭാഗത്തായാലും ഇതുപോലെ ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ നേരെ പോകുന്ന മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ്. ഇവിടെ ഇതാ സിമ്പിളായിട്ടുള്ള ഒരു ബെഡ് കോട്ടും വാർഡ്രോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് സിംഗിൾ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ റൂമിൽ നമ്മൾ വിൻഡോക്ക് പകരമായിട്ട് ഗ്ലാസ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ല ലെങ്ത്തിൽ വരുന്ന കർട്ടനുകളാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ള മൾട്ടി വുഡിലും അതേപോലെ തന്നെ വെനീറിലുമാണ്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്ന മൾട്ടി വുഡിലാണ് കേട്ടോ. ഈ ഒരു വുഡൻ കളർ തീമിൽ വരുന്ന വെനീറിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിലായാലും ഒരു ബ്ലാക്ക് കളറിലായിട്ട് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സീലിങ്ങിലായാലും ഒരുപാട് സ്പോട്ട് ലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ് കോട്ടും വാർഡ്രോബും ഒരേ കളർ തീമിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ സൈഡ് ടേബിളുകളായാലും വൈറ്റ് കളറിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ നേരെ പോകുന്ന വീടിൻ്റെ അപ്സ്റ്റെയറിലേക്കാണ്. ഈ ഒരു സ്റ്റെയർ കേസ് മൊത്തത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വുഡിലാണ്. ഇതിൻ്റെ വാളിലായാലും ഇതുപോലെ കാലിഗ്രാഫി ഫ്രെയിമുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡിലായാലും ഗ്ലാസ്സിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ടോപ്പിലായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് ലാൻഡിങ്ങിലായിട്ട് ഇതുപോലെ പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കേസ് കഴിഞ്ഞതാ നമ്മൾ നേരെ വരുന്ന അതിവിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് കേട്ടോ നമുക്ക് ലിവിങ് ഏരിയയിലും അതേപോലെ തന്നെ ഡൈനിങ് ഏരിയയിലും ഒക്കെ കൊടുത്തിട്ടുള്ള ലൈറ്റുകളുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇതിൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ ലൈറ്റുകളുടെ ഒരു വിസ്മയം തന്നെ തീർത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് ലിവിങ് ഏരിയയിലേക്ക് ഇതുപോലെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഭാഗത്തായിട്ടും ഇതുപോലെ ഗ്ലാസ്സുകളാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന ടൈപ്പിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മളെ ഡൈനിങ് ഏരിയയിലേക്ക് വരുന്ന ഈ ഒരു പോർഷന്. ഇവിടെയായിട്ട് സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും ഇതുപോലെ ഗ്ലാസ്സുകളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു കർട്ടനുകളും അതേപോലെ തന്നെ ഈ ഒരു ലൈറ്റുകളും നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്ന അപ്സ്റ്റെയർന്ന് കാണുമ്പോഴാണ് കേട്ടോ. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നമ്മളിതാ ഫസ്റ്റ് ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഇവിടെയും സിമ്പിളായിട്ടുള്ള ഒരു ബെഡ് കോട്ടും അതേപോലെ തന്നെ വാർഡ്രോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ബാത്റൂമിൽ ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗത്ത് മാത്രമായിട്ടൊരു വുഡൻ ടച്ചിൽ വരുന്ന ടൈലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മറ്റെല്ലാ ഭാഗത്തും ഒരു ആഷ് കളർ തീമിൽ തന്നെ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും വിൻഡോക്ക് പകരമായിട്ട് ഗ്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന കർട്ടനുകളാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് കാണുമ്പോഴുള്ള അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂമാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ ഡോറുകളും വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ബെഡ് കോട്ടും വാർഡ്രോബും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെ സീലിംഗിലായാലും സിമ്പിളായിട്ടുള്ള ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. അപ്സ്റ്റെയറിലായിട്ട് രണ്ട് ബാൽക്കണിയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഇതുപോലെ ഗ്ലാസ്സുകളാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹാൻഡിലായാലും ഇതുപോലെ വുഡൻ പാനലിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്സ്റ്റെയറിലുള്ള മെയിൻ ഡോറ് തുറന്നിട്ടാണ് സെക്കൻഡ് ബാൽക്കണി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോറും ചെയ്തിട്ടുള്ള വുഡിൽ തന്നെയാണ് കേട്ടോ. ഇതിനും സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഗ്ലാസ്സുകൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിലായാലും വുഡാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലോട്ട് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതാ നമ്മൾ ഏതൊരു വീടിൻ്റെയും ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗമാണല്ലോ അതിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പം നേരെ പോകുന്ന കിച്ചണിലോട്ടാണ്. കിച്ചണിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ള വുഡിലാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഗ്ലാസ്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലോട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കിച്ചണിലേക്ക് കടക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ടേബിളും ചെയറുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അലങ്കാര പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഷെൽഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഗ്ലാസ്സിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷെൽഫിനേക്കാൾ എന്തുകൊണ്ടും ഈ ഒരു ഏരിയക്ക് ഭംഗി കൂട്ടുന്ന ഇവിടുത്തെ പാത്രങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ലൈറ്റുകളൊക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം നല്ല ഭംഗിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണ് മൊത്തത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മൾട്ടി വുഡിലാണ്. ഒരു ലൈറ്റ് ബ്രൗൺ കളറിലായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പായാലും വൈറ്റ് കളറിൽ വരുന്ന ഫുൾ ബോഡി ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സിങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന രീതിയിലൊരു സ്റ്റോറേജ് ബോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ ആണ് കേട്ടോ കിച്ചണിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ മൊത്തത്തിൽ ഗ്രില്ലിന് പകരമായിട്ട് വെളിച്ചത്തിന് വിൻഡോസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസൊക്കെ വരുന്നത്. ഈ ഒരു ഭാഗത്തായാലും ഇതുപോലെ ഒരു ഓപ്പൺ ഏരിയയോട് കൂടിയിട്ടുള്ള ഷെൽഫുകളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെയാണ് ആ ഒരു ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ മിഡിലായിട്ടാണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റോർ റൂമും കൂടെ ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ ഡോറുകളും എല്ലാം റെഡിമെയ്ഡ് ആയിട്ടുള്ള എഫ് ആർ പി ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂമിലായാലും നമുക്ക് റാക്കിന് പകരമായിട്ട് ബോർഡുകൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.